രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, കാട്ടുകള്ള പിള്ളാരെ, കാട്ടുകള്ള പിള്ളാരെ.
ശ്രീ പിണറായി വിജയന് ലഹരി ഒരു യാഥാർത്ഥ്യമാണെന്ന് പറയേണ്ടി വന്നതായ സാഹചര്യം നിങ്ങൾ വഴങ്ങിക്കൊടുത്തു. നിങ്ങൾക്കെല്ലാ ഇൻഫർമേഷനും ഉണ്ടായിരുന്നു. പക്ഷെ കേരളത്തിലെ ചെറുപ്പത്തെ ലഹരിയുടെ നീരാളി പിടുത്തത്തിലേക്ക് കൊണ്ടുപോകുമ്പോ ഒന്നും മിണ്ടാതെ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചൊരു സർക്കാർ, അതിന് കേരളം കൊടുക്കേണ്ടി വരുന്ന വില എത്രത്തോളം ഗൗരവതരമാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. ഇന്നെവിടെ എത്തി കേരളം? കേരളത്തിന്റെ അസംബ്ലിയിൽ മൂന്നടി, ശ്രീ സജീവ് ജോസഫ് ഇവിടെ ഇവിടെ ഉണ്ടല്ലോ, മൂന്ന് അടിയന്തര പ്രമേയങ്ങളാണ് കേരളത്തിന്റെ അസംബ്ലിയിൽ പ്രതിപക്ഷം കൊണ്ടുവന്നത്. ഈ വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽ വന്നത് യു ഡി എഫിന്റെ അടിയന്തര പ്രമേയം അസംബ്ലിയിൽ വന്നപ്പോഴാണ്.